ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും H four HELPിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തിടുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. എല്ലാ വ്യക്തികൾക്കും ഉള്ള ഒരു ആഗ്രഹമായിരിക്കും എങ്ങനെ കാശ് സമ്പാദിക്കാം, അല്ലെങ്കിൽ എങ്ങനെ കാശുകാരനാകാം, അല്ലെങ്കിൽ തങ്ങളുടെ മക്കളുടെ ഭാവി എങ്ങനെ സുരക്ഷിതമാക്കാം, അവർക്ക് വിദ്യാഭ്യാസത്തിനും അതുപോലെ തന്നെ അവരുടെ കല്യാണത്തിനും മറ്റു കാര്യങ്ങൾക്കുമുള്ള കാശ് അല്ലെങ്കിൽ സാമ്പത്തികം എങ്ങനെ സ്വരുക്കൂട്ടാം എന്നത്. അതായത് ചെറിയൊരു നിക്ഷേപ പദ്ധതിയാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഇത് മണി ചെയിനോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഉഡായിപ്പ് അല്ലെങ്കിൽ തട്ടിപ്പ് പരിപാടി ഒന്നും തന്നെയല്ല. നമ്മുടെ ഇന്ത്യയിലെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതിലൂടെ ചെറിയ നിക്ഷേപം നടത്തി നടത്തി നിങ്ങൾക്ക് അൻപത്തിയാറ് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു ഒരു sampadya padhathiyanu ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ അതിനൊരു ലൈക്ക് ചെയ്തും അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കളിലേക്ക് കൂടി ഈ അറിയിപ്പ് ഷെയർ ചെയ്ത് അവരെ കൂടി നിങ്ങൾ സഹായിക്കുകയും ചെയ്യുക. കേന്ദ്ര സർക്കാരിൻ്റെ ഉറപ്പോടുകൂടിയുള്ള പദ്ധതിയാണിത്. നിങ്ങളുടെ പതിനായിരം രൂപയുടെ നിക്ഷേപം അൻപത്തിയാറ് ലക്ഷം രൂപ ആക്കുന്ന ഒരു മാജിക് നിക്ഷേപ പദ്ധതിയാണ് ഇത്. ഈ അവസരം എല്ലാവരും ഉപയോഗിക്കേണ്ടതാണ്. ഏതൊരു സാധാരണക്കാരനെയും ലക്ഷപ്രഭുവാക്കുന്ന നിക്ഷേപ പദ്ധതിയാണ് ഇത്. അതായത് കേന്ദ്ര സർക്കാർ അനവധി നിക്ഷേപ പദ്ധതികൾ ഇതിനോടകം തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും ആകർഷകമാകുന്ന ഒരു നിക്ഷേപ പദ്ധതിയാണ് sukanya samridhi yojana. Sukanya Samriddhi യോജനയുടെ പുതിയ പലിശ പരിഷ്കരണത്തോടുകൂടി സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിനോടൊപ്പം തന്നെ എട്ട് ദശാംശം രണ്ട് ശതമാനം പലിശ വാഗ്ദാനം ചെയ്യുന്നുണ്ട് ഈ അതുല്യ പദ്ധതി. കേന്ദ്ര സർക്കാരിന് വേണ്ടി ഇന്ത്യ പോസ്റ്റ് നേതൃത്വം നൽകുന്ന ഒരു നിക്ഷേപ പദ്ധതിയാണ് sukanya samridhi yojana. ഉറപ്പും സ്ഥിരവുമായ വരുമാനം പദ്ധതി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇക്കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ പലിശ എട്ട് ശതമാനത്തിൽ നിന്നും എട്ട് ദശാംശം രണ്ട് ശതമാനമായി ഉയർത്തിയത്. പുതിയ പലിശ നിരക്ക് പ്രകാരം പ്രതിമാസം നിങ്ങൾ പതിനായിരം രൂപ പദ്ധതിയിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ കാലാവധി പൂർത്തിയാകുമ്പോൾ അൻപത്തിയാറ് ലക്ഷം രൂപ കയ്യിൽ കിട്ടുമെന്നാണ് റിപ്പോർട്ട്. കേന്ദ്ര സർക്കാർ പദ്ധതി ആയതുകൊണ്ട് തന്നെ നിക്ഷേപകർക്ക് യാതൊരു വിധത്തിലുള്ള റിസ്ക്കും ഉണ്ടാകുകയില്ല. പെൺകുട്ടികളുടെ മികച്ച ഭാവി സ്വപ്നം കാണുന്ന നിക്ഷേപകർക്കായി കേന്ദ്രം പ്രത്യേകം വിഭാവനം ചെയ്ത പദ്ധതിയാണ് sukanya samridhi yojana. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസവും വിവാഹവും പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നു. പരമാവധി പതിനഞ്ച് വർഷത്തേക്കാണ് പദ്ധതിയിൽ നിക്ഷേപിക്കുവാൻ സാധിക്കുന്നത്. പത്ത് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ പേരിൽ S S Y account എടുക്കാവുന്നതാണ്. നിക്ഷേപം ആരംഭിക്കുവാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം അഞ്ച് വയസ്സാണ്. ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ നിക്ഷേപം സാധ്യമാണ്. പെൺകുട്ടിക്ക് ഇരുപത്തിയൊന്ന് വയസ്സ് തികയുമ്പോൾ S S Y account പക്വത പ്രാപിക്കും. അതേസമയം പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് തികയുമ്പോൾ അവളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിനോ വിവാഹ ആവശ്യത്തിനോ ആയി അക്കൗണ്ടിൽ നിന്നും തുക പിൻവലിക്കുവാനുള്ള ഓപ്ഷനുമുണ്ട്.
ഒരു സാമ്പത്തിക വർഷത്തിൽ പരമാവധി ഒന്നര ലക്ഷം രൂപയെ പദ്ധതിയിൽ നിക്ഷേപിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഒരു സാമ്പത്തിക വർഷത്തിൽ കുറഞ്ഞത് ഇരുന്നൂറ്റി അൻപത് രൂപയെങ്കിലും നിക്ഷേപിക്കാത്ത അക്കൗണ്ടുകൾ ഡിഫോൾട്ടായി കണക്കാക്കുന്നതായിരിക്കും. നിബന്ധനകൾക്ക് വിധേയമായി ഇത് പുനരുജ്ജീവിപ്പിക്കുവാനും കഴിയുന്നതാണ്. അക്കൗണ്ട് തുറന്ന് അഞ്ച് വർഷത്തിന് ശേഷം ചില വ്യവസ്ഥകൾ പ്രകാരം അകാലത്തിൽ അക്കൗണ്ട് ക്ലോസ് ചെയ്യുവാനും സാധിക്കുന്നതാണ്. എല്ലാ സാമ്പത്തിക വർഷത്തിൻ്റെയും അവസാനം പലിശ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടും. ഈ പലിശ വരുമാനം നികുതി രഹിതമാണ്. അതായത് ഈ പലിശ വരുമാനത്തിന് നിങ്ങൾ ഇൻകം ടാക്സ് നൽകേണ്ട ആവശ്യമില്ല. ഒരു ഉപയോക്താവിന് മാസം തോറും പതിനായിരം രൂപ നിക്ഷേപിക്കുവാൻ തീരുമാനിച്ചാൽ വാർഷിക നിക്ഷേപം ഒന്ന് ദശാംശം രണ്ട് ലക്ഷം രൂപയായിരിക്കും. കാലാവധി പൂർത്തിയാകുന്നതുവരെ പതിനഞ്ച് വർഷം നിക്ഷേപം തുടരുകയാണെങ്കിൽ ഇക്കാലയളവിലെ മൊത്തം നിക്ഷേപം പതിനെട്ട് ലക്ഷം രൂപയാകും. പതിനഞ്ച് വർഷം കൊണ്ട് നിങ്ങളുടെ നിക്ഷേപത്തിന് മുപ്പത്തിയേഴ് ദശാംശം എട്ട് നാല് ലക്ഷം രൂപ വരെ പലിശയായി ലഭിക്കുമെന്ന് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അങ്ങനെയെങ്കിൽ നിക്ഷേപമടക്കം നിങ്ങളുടെ മൊത്തം വരുമാനം അൻപത്തിയഞ്ച് ദശാംശം എട്ട് നാല് ലക്ഷം രൂപയാകും. ഇത്രയും മികച്ച മറ്റൊരു sampadya padhathi നിലവിൽ ഇന്ത്യയിൽ ലഭ്യമല്ല. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ ഈ നിക്ഷേപ പദ്ധതിയെപ്പറ്റി ചിന്തിക്കുകയും എത്രയും വേഗം ഈ പദ്ധതിയിൽ അംഗമാകുകയും ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ ഇൻഫർമേറ്റീവ് വീഡിയോകളും വാർത്തകളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.